ഹലോ, അപ്പം നമുക്ക് ഒരു ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറയാം, കാരണം ബിഗിനേഴ്സിനെല്ലാം വേണ്ടിയിട്ടുള്ള രീതിക്ക് ഞാൻ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് പുറത്തുനിന്നായതുകൊണ്ട് നല്ല കാറ്റിൻ്റെ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടാവും, മയിലിൻ്റെ സൗണ്ട് ഉണ്ടാവും. കാരണം ഞാൻ ഉള്ളിൽ ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ അവിടെ ഭയങ്കര കാറ്റ്, നല്ല കാറ്റിന്ന്, അപ്പോൾ കാറ്റിൻ്റെ ചിലപ്പോൾ ഒരു ഇതുണ്ടാവും. പിന്നെ പിന്നെ എന്നാ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് കുറച്ചൊരു പിന്നെ ഒരു ഒരു ഇങ്ങനെ തപ്പൽ വരുന്നുണ്ട്. കാരണം എനിക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് വോയിസ് ഓവർ, ഫസ്റ്റ് ടൈം അല്ലെങ്കിലും ഞാൻ ഒന്ന് കുറച്ചായി ബിഗിനർ അല്ലേ, അപ്പം അത്രയും എക്സ്പീരിയൻസ് ആയിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു തപ്പൽ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. നമ്മ വീടുകളിലും അങ്ങനെ തപ്പ നമ്മ സാധാരണ ഫ്ലോയിൽ വർത്തമാനം പറയലില്ലല്ലോ, കുറച്ച് തപ്പിയിട്ടല്ലല്ലോ വർത്തമാനം പറയാ. അപ്പം ആ ഒരു രീതിക്ക് കണ്ടാൽ മതിയേ. അപ്പോൾ അപ്പം നമുക്കിനി ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാൻ പറഞ്ഞു പറഞ്ഞ് കുറേ ഇങ്ങെത്തി. അപ്പം ഞാൻ അരി ഫസ്റ്റ് ഞാൻ കഴുകി അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ കുതിർക്കയില്ല, ഞാൻ ജസ്റ്റ് ഊറ്റി വെക്കൽ മാത്രമേ ഉള്ളൂ. അപ്പം അത് ഞാൻ അവിടെ ഊറ്റി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഗ്ലാസ് അരിക്ക് അതേ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് അരി എന്നുള്ള രീതിക്കാണ് ഞാൻ വെള്ളം എടുത്തിട്ടുള്ളത്. അപ്പം ആ വെള്ളം ഞാൻ അവിടെ തിളപ്പിക്കാൻ വേണ്ടി ഒരു കലത്തിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചെമ്മീൻ ഒന്ന് വറുത്തെടുക്കണം. ചെമ്മീൻ വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചീഞ്ചട്ടി ചൂടായി അതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിച്ചിട്ട് ഒരു കിലോ ചെമ്മീനെ ഞാൻ മേടിച്ചു. ഒരു കിലോ ചെമ്മീൻ പൊളിച്ചെടുത്തരാം. എനിക്ക് ഇത്തപ്പോരെ ചെമ്മീൻ കിട്ടി. അപ്പം അത് ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് അത് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഇതിലേക്ക് ഇട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ വെള്ളം ഇറങ്ങാൻ തുടങ്ങും. അതിനുശേഷം അത് ആ വെള്ളം വറ്റി വരുന്നൊരു ടൈം, അത്ര പോരെ ടൈമേ നമുക്കത് വറുത്ത് എടുക്കേണ്ട ആവശ്യമുള്ളൂ. കാരണം ഇത് മസാലയിട്ട് വേവിക്കേണ്ടതുകൊണ്ട്. അപ്പോൾ അത് അത്രയും വന്ന് നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിത് കോരി മാറ്റി വെക്കാം. അതിനുശേഷം ഇതേ ചീഞ്ചട്ടിയിൽ വേണം നമുക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മസാല സവോളയും തക്കാളിയും ഇട്ടിട്ടൊരു മസാല ഞാൻ ആക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകെല്ലാം ചതച്ചിട്ടിട്ട്. അപ്പോൾ ചീഞ്ചട്ടി അതേ ചീഞ്ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് പിന്നെ കുറച്ച് പെരിഞ്ജീരകം, പെരിഞ്ജീരകം ഇടുന്നതിന് മുമ്പേ നെയ്യിടണം. പക്ഷെ ഞാൻ നെയ്യിടാൻ മറന്നു പോയതുകൊണ്ട് ഞാൻ പെരിഞ്ജീരകം ഇട്ടതിന് ശേഷം ഞാൻ നെയ്യിട്ടത്. അപ്പോൾ പെരിഞ്ജീരകം മറ്റ് നമുക്ക് പട്ട ഗ്രാമ്പു ഈ സംഭവങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് ഇടാം. പക്ഷെ എൻ്റെ കയ്യിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നതായതുകൊണ്ട്, ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതായതുകൊണ്ട് എൻ്റെ കയ്യിൽ അതൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം ഞാൻ പിന്നെ പെരിഞ്ജീരകം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം പെരിഞ്ജീരകം അതിലേക്ക് ഇട്ടു. അതിന് ശേഷം ഞാൻ ഓർത്തത് നെയ്യ് ഇട്ടിട്ടുള്ളൂ എന്ന്. അപ്പം നെയ്യ് ഇടാൻ വേണ്ടിയിട്ട് നെയ്യ് ഇടണത്രേ. അപ്പം അപ്പോഴേക്ക് ഞാൻ അവിടെ വിചാരിച്ചു അവിടെ അരിയുടെ പാത്രം വെച്ചേക്കാന്ന്. കാരണം അരി ഒരു സൈഡിൽ നിന്ന് രണ്ട് സൈഡിൽ നിന്നും രണ്ടെണ്ണം കൂടി ആയാൽ വേഗമാവുമല്ലോ വിചാരിച്ചിട്ട് ഞാൻ ആ പാത്രം അവിടെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഞാൻ നെയ്യ് അതിലേക്ക് ഇട്ടു. ഞാൻ പറഞ്ഞത് ഞാനിത് ഞാൻ ഉണ്ടാക്കിയ നെയ്യാണ്. ഞാൻ ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ട് ഉണ്ടാക്കുന്നതിൻ്റെ നല്ല നെയ്യാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല നെയ്യ് കിട്ടും. അപ്പം അതും കൂടി ഇട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചതച്ചതായതുകൊണ്ട് അത് കുറച്ച് നല്ലോണം വഴറ്റിയെടുക്കണം, കാരണം അല്ലെങ്കിൽ ഒരു കുത്തൽ മണ ഒരു മണം വരും. അപ്പോൾ അത് ഇട്ട് അത് നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം ഒരു നാല് അഞ്ച് സവോള, മീഡിയം സൈസിലൊരു സവോള ഞാൻ നൈസായി അരിഞ്ഞിട്ട് അതും കൂടെ അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഇച്ചിരി ഉപ്പ് ഇട്ട് നല്ലോണം വഴറ്റണം. നല്ലോണം വഴറ്റണം എന്ന് വെച്ചാൽ ഇതിൻ്റെ വെള്ളം എല്ലാം വറ്റി വരണം. കാരണം വെച്ചാൽ അല്ലെങ്കിൽ ഒരു വെള്ളച്ചോവ വരും. തക്കാളിയുടെ ആയാലും നല്ലോണം വഴറ്റിയെടുക്കണം. അപ്പോൾ ഉള്ളി ഇട്ടിട്ട് നമുക്കിനി അത് നല്ലോണം വഴറ്റാം. ആ വഴറ്റുന്ന ടൈമിൽ നമുക്ക് എന്ത് ചെയ്യാം, അരി അവിടെ വേവിക്കാനുള്ള സംഭവങ്ങളാക്കി വെക്കാം. അപ്പോൾ പാത്രം ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് എണ്ണ, കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് പാം ഓയിൽ സോറി നെയ്യും, കുറച്ച് സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് നമുക്കത് ചൂടാക്കാൻ വെക്കാം. അത് ചൂടായിട്ട് വേണം അതിലേക്ക് അരി ഇട്ടിട്ട് ഇളക്കിയിട്ട് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിട്ട് അതിലേക്ക് കുറച്ച് നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തിട്ട് അതും ചൂടായി കഴിഞ്ഞ ശേഷം അതിനകത്തേക്കും നമുക്ക് മസാലാസെല്ലാം പട്ട, ഗ്രാമ്പു, കറുവപ്പട്ട, ഇല, ഏലക്ക അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇടാം. അതിൻ്റെ ഇടയ്ക്ക് ഈ ഉള്ളി ഇളക്കിക്കൊണ്ടിരിക്കണം, കാരണം അത് കരിഞ്ഞു പോകാൻ പാടില്ല. കരിഞ്ഞു പോയാൽ ബിരിയാണിക്ക് വേറൊരു ടേസ്റ്റാവും. അപ്പം അതും കൂടെ ഒന്ന് അതിൻ്റെ ഇടയ്ക്ക് ശ്രദ്ധിക്കണം. അപ്പം അതെല്ലാം കൂടി ഇട്ട് ജസ്റ്റ് ഞാൻ ആ അരി ഊറ്റി വെച്ച അരിയും കൂടെ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം ഞാൻ വേറെ ക്യാരറ്റോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാനിത് പെട്ടെന്ന് ഉണ്ടാക്കാൻ തീരുമാനിച്ചുകൊണ്ട് എനിക്ക് കുറേ സാധനങ്ങൾ എൻ്റെ കയ്യിൽ ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റുള്ള ബിരിയാണിയായിരുന്നു. അപ്പോൾ അത് നല്ലോണം ഇളക്കി അതിൽ ബാക്കി കുറച്ച് വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം വറ്റി നല്ല ഡ്രൈ ആവണം റൈസ്, ഇത് അരി. എന്നാൽ മാത്രമേ നമുക്ക് റൈസ് നല്ല ടേസ്റ്റിൽ വരുള്ളൂ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇത് നല്ലോണം ആയിട്ടുണ്ട്, ഉള്ളി വഴഞ്ഞിട്ടുണ്ട്. അപ്പം അരി നല്ലോണം ഇളക്കിയതിന് ശേഷം അതിലേക്ക് ചൂടുവെള്ളം, നമ്മൾ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഫുള്ളായിട്ട് തന്നെ ഒഴിക്കണം. അത് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചൂടുവെള്ളമായതുകൊണ്ട് കൈ പൊള്ളും. എൻ്റെ കൈ എപ്പം പൊള്ളുന്നതാണ്. അപ്പോൾ അതും കൂടെ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കറക്റ്റായിട്ട് ഉപ്പെല്ലാം ഇട്ട് അത് അടച്ചു വെക്കേണ്ട ഒരു പരിപാടി മാത്രമേ ഉള്ളൂ. കാരണം അത് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ഒരുപാട് ഉപ്പ് പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാനാവില്ല. അതുകൊണ്ട് കറക്റ്റ് അറിയുന്നവർക്ക് പെട്ടെന്ന് അങ്ങ് ഇടാൻ പറ്റുമായിരിക്കും. ഞാൻ പക്ഷേ നോക്കി നോക്കി കുറച്ച് കുറച്ചായിട്ട് ഉപ്പിടുക, കാരണം എനിക്കല്ലെങ്കിൽ എപ്പോൾ ഉപ്പ് കൂടി പോവും. അതുകൊണ്ട് അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഉപ്പിട്ടിട്ട് അത് നോക്കി നോക്കി അത് അവിടെ അടച്ചു വെക്കുക. അത് അടച്ചു വെച്ച ശേഷം നമുക്ക് മസാലയുടെ കാര്യങ്ങൾ നോക്കാൻ പറ്റും. മസാല ഉള്ളി നല്ലോണം വഴന്നതിന് ശേഷം വേണം അതിലേക്ക് മസാലപ്പൊടി ഇടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ മസാലപ്പൊടി മൂക്കൂല്ല, ഉള്ളി മൂക്കൂല, രണ്ടും കൂടി ഇങ്ങനെ കിടക്കും. അപ്പോൾ അതവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഉള്ളി ഉള്ളിയിലേക്ക് മസാലപ്പൊടികൾ ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഉണ്ടെങ്കിൽ ഗരം മസാലപ്പൊടി ഇടാം. ഞാൻ ഗരം മസാലപ്പൊടി ഇട്ടിട്ടില്ല, മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പം മസാലപ്പൊടിയെല്ലാം കുറച്ച് കുറച്ച് ഇടണം, കാരണം ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അതിനൊരു മസാല കുത്തൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിരിയാണിയുടെ ടേസ്റ്റ് ഫുള്ള് പോയി പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് ഇടുക എല്ലാം, കുരുമുളക് പൊടി ആയാലും മുളക് പൊടി ആയാലും കുറച്ചിടുക. വെച്ചാൽ നമ്മൾ ആദ്യം ഈ ചെമ്മീനിൽ ഇത് നല്ലോണം ഇട്ടിട്ടാണ് നമ്മൾ ആക്കി പിന്നെ വഴറ്റിയെടുത്തത്, അല്ല വറുത്തെടുത്തത്. അപ്പം അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. അതിന് ശേഷം അത് നല്ലോണം വഴറ്റിയതിന് ശേഷം അതിലേക്ക് തക്കാളി ഇടുക. തക്കാളിയും കുറച്ചും കൂടെ ഉപ്പിട്ടിട്ട് തക്കാളി നല്ലോണം വെന്തുടയണം. അതിൽ വെന്തുടഞ്ഞ് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി എണ്ണ തെളിഞ്ഞ് വരണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത് രസം ഉണ്ടാവുള്ളൂ. അപ്പം അത് നല്ലോണം വഴറ്റി അത് അവിടെ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. കാരണം അതൊന്ന് ഇത് നല്ലോണം മൂത്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോ റൈസ് നോക്കുമ്പോൾ റൈസും വെന്ത് വരുന്നേ ഉണ്ടായിട്ടുള്ളൂ. അതും അവിടെ അടച്ചു വെച്ചു. അതിന് ശേഷം തക്കാളി നല്ലോണം വഴന്നതിന് ശേഷമാണ് അതിലേക്ക് ചെമ്മീൻ ഇട്ട് കൊടുക്കാൻ. ആ ചെമ്മീൻ ഫുള്ളായിട്ട് അതിനകത്ത് ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് ജസ്റ്റ് ഇളക്കി അതിൽ നിന്ന് പിന്നെ വെള്ളം കുറച്ചും കൂടെ ഇറങ്ങും. എന്നാലും അതിൻ്റെ എണ്ണയെല്ലാം കൂടി ഇനിയിപ്പോൾ വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. അത് കറക്റ്റ് ആവുന്ന സമയത്ത് നമ്മൾ ഉപ്പെല്ലാം നോക്കി ഉപ്പെല്ലാം കറക്റ്റായി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ഉപ്പ് നോക്കുമ്പം ശരിയാവില്ല. അപ്പം ഞാൻ ആ അരി അപ്പോഴേക്ക് ഒരു ഒരു മുക്കാൽ ഭാഗം, മുക്കാലല്ല ഒരു നയൻറ്റി പെർസെൻറ്റേജ് വെന്തിട്ടുണ്ടായിന്. എന്ന് ഞാൻ അതിലേക്ക് കുറച്ച് വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ടായിന്. അപ്പം ഞാൻ അതിലേക്ക് കുറച്ച് ക്യാപ്സിക്കം അരിഞ്ഞിട്ടുണ്ടായിന്, അതും കുറച്ച് മല്ലി ഇലയും കൂടി ഇട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് ഞാൻ അത് ഓട ഓഫാക്കി കുറച്ച് നേരം അവിടെ അടച്ചു വെക്കും. അങ്ങനെ അടച്ചു വെക്കുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ചോറ് കറക്റ്റ് അടിയിലൊന്നും പിടിക്കാതെ വെന്ത് കിട്ടുക. അങ്ങനെ വെക്കുമ്പോഴാണ്. അപ്പോൾ ഇനി ദമ്മിടുമ്പോൾ അത് ബാക്കിയും കൂടെ നല്ല വെന്ത് നല്ല കറക്റ്റായി വന്നോളും. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിയില ഈ ചെമ്മീൻ ആ ഇത് മസാലയിലേക്ക് ഇട്ട് കൊടുത്ത് അതും അതും ഒന്ന് ഓഫാക്കി അത് അടച്ചാടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദമ്മിടേണ്ട പരിപാടിയാണ്. അപ്പോൾ എനിക്ക് ചെറിയ പാത്രമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ പാത്രത്തിലാണ് ദമ്മിടുന്നത്. കാരണം എനിക്ക് ഇതിന് കണക്കിലുള്ളൊരു പാത്രം കിട്ടിയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ആദ്യം ഫസ്റ്റ് കുറച്ച് നെയ്യ് ഒഴിച്ച് ആ നെയ്യ് എല്ലായിടത്തേക്കും ഒന്ന് ചുറ്റിച്ചതിന് ശേഷം രണ്ട് ലെയറായിട്ട് മാത്രമാണ് ദമ്മിടുന്നത്. കാരണം ഒരുപാട് ഇടാനൊന്നുമില്ല. അപ്പം കുറച്ച് ചോറ് അടിയിലിട്ടു. അത് അടിയിലിട്ട് അപ്പോൾ ക്യാപ്സിക്കെല്ലാം അതിൻ്റെ അടിയിലും എല്ലായിടത്തും ആയിട്ട് കിട്ടും. നമ്മൾ ഫസ്റ്റ് ക്യാപ്സിക്കം ഇട്ടതിന് ശേഷം ദമ്മിടുമ്പോൾ എല്ലാം എല്ലാ റൈസിലേക്ക് എല്ലായിടത്തേക്കും എത്തും. അപ്പം മല്ലിയിലയും ക്യാപ്സിക്കും എല്ലാം വെന്ത് കറക്റ്റ് വേവുകയും ചെയ്യും. അപ്പം അതിട്ടു. അതിന് ശേഷം ചെമ്മീൻ അതിൻ്റെ ഫുള്ളായിട്ടിട്ടു. അതിന് ശേഷം വീണ്ടും നെക്സ്റ്റ് ലെയറായിട്ട് ഇതിട്ടു. അതിട്ട് ജസ്റ്റ് അതിൻ്റെ മേലെ ഒന്ന് കുറച്ച് നെയ്യ് ഒഴിക്കുന്നു. കാരണം എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് മേലെയും കൂടെ അരി ലെയറായിട്ട് അത് ജസ്റ്റ് നെയ്യും കൂടെ ഒഴിച്ച് അത് അടച്ചു വെച്ചൊരു പത്ത് മിനിറ്റ് ചെറിയ തീയിൽ അതങ്ങനെ അവിടെ വെച്ചുകൊണ്ടിരുന്നാൽ നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി ആയിട്ടുണ്ടാവും. ഞാൻ എന്നിട്ട് ഇത് തിന്ന് നോക്കി നോക്കിയിട്ടുണ്ടായിന്. നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി ആയിരുന്നു. ട്രസ്റ്റ് മീ ഗൈസ്, നല്ല സൂപ്പർ ചെമ്മീൻ ബിരിയാണി കിട്ടി. ഒരു ചോറ് തമ്മിൽ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനത്തെ ഒന്നും ചെയ്യാത്ത നല്ല വെതറി വെതറിയുള്ള ചോറും നല്ല മസാലയും നല്ല കുത്തലില്ലാത്ത മസാലയായിട്ട് നല്ല അടിപൊളി ചെമ്മീൻ ബിരിയാണി കിട്ടി. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇങ്ങനെ ആരെങ്കിലും വെക്കലുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye, see you.